വിഷ്ണു, രാജൻ ബാബു സാറ്, റെസിഡൻസിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി മധു അവർ, നമ്മുടെ അംഗങ്ങൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഈ ആരോഗ്യ ഭാരതിയുടെയും BJP നമ്മുടെ വാർഡിൻ്റെയും ഒരു സംയുക്തമായ ഒരു ക്യാമ്പയിനാണ് നമ്മൾ നടത്തുന്നത്. അത് ഹോമിയോ മരുന്നുകളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്ന് ഊക്കോട് വെച്ച് നടത്തി, അടുത്ത രണ്ടാമത് നമ്മുടെ ചെങ്കോട് ഭാഗത്ത്. അപ്പം നല്ല ഒരു പ്രതികരണമാണ് നമ്മളെ വാർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആൾക്കാർ വന്ന് മരുന്നുകൾ വാങ്ങിച്ചു. ഇത് പ്രതിരോധ മരുന്നാണ്, പനിക്കെതിരായിട്ടുള്ള. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിച്ച് കഴിക്കണം എന്നുള്ള അഭ്യർത്ഥനയും കൂടെ ഉണ്ട്. അതായത് നമ്മൾ കോവിഡ് സമയത്ത് നമ്മൾ സാറ് നമുക്ക് മരുന്ന് തന്നിട്ടുണ്ട്. പ്രതിരോധ മരുന്നായിരുന്നു. അപ്പോഴും എല്ലാവരും കഴിച്ചു. കഴിച്ചവർക്ക്.
സരളാജി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഹോമിയോപ്പതി മരുന്നിനെ കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് അത്രയും ധാരണ പോരാ, അല്ലേ? പെട്ടെന്ന് ചൂട് വരുന്നു, പനി വരുന്നു, ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുന്നു. എല്ലാ മെഡിസിനും നല്ലതാണ്, ഇംഗ്ലീഷ് നല്ലതാണ്, ആയുർവേദം നല്ലതാണ്. ഹോമിയോപ്പതി ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ കോളേജിൽ HR പോലെയാണ്, അത് നല്ലതാണ്. സിദ്ധ നല്ലതാണ്, യുനാനി എല്ലാം നല്ലതാണ്. പക്ഷേ ഏതെവിടെ അപ്ലൈ ചെയ്യണമെന്ന് നമ്മൾ പഠിക്കണം. ഇപ്പോൾ പ്രതിരോധത്തിന് വേറെ മാർഗമൊന്നുമില്ല, ആയുർവേദത്തിലുണ്ട്, നമ്മൾ ആയുർവേദം കൊടുക്കും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും കഴിക്കാനൊക്കെ എളുപ്പം നമ്മുടെ മരുന്നാണ്. നമ്മുടെ മരുന്ന് കഴിച്ചാൽ അസുഖം വരുന്ന പ്രശ്നമേ നിൽക്കുന്നില്ല പ്രതിരോധത്തിന്. ഇപ്പോൾ ഈ വൈറൽ ഫീവറിന് നല്ല മെഡിസിനാണ്, അത് കഴിക്കുക. ഇതേ മെഡിസിൻ തന്നെ നമുക്ക് മാറി കഴിച്ചാൽ അത് അസുഖത്തിനും പറ്റും. ഇപ്പോൾ ഈ പനിയും ചൂടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഹോമിയോപ്പതി മെഡിസിനാണ് കൊടുക്കുന്നെങ്കിൽ ഏറിയ 3 ദിവസം നിൽക്കുള്ളൂ, 4-ാം ദിവസം മാറും. എത്ര വലിയ ചുമയാണെങ്കിലും.